പ്രിയപ്പെട്ട സഹോദരിമാരോട് ഈ പരിപാടിയിൽ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നാൽ ഈ റോഡ് ഷോയിലോ പ്രകടനത്തിലോ വനിതാ ലീഗിൻ്റെ പ്രവർത്തകന്മാർ പങ്കെടുക്കേണ്ടതില്ല. ഒരിക്കലും ആഘോഷപരമായ ആവേശത്തിമിർപ്പിന് അനുസരിച്ചുള്ള ഒരു പ്രതികരണത്തിലേക്ക് നമ്മുടെ മതപരമായ നിയന്ത്രണം നമ്മൾ അനുവദിക്കുന്നില്ല എന്നതുകൊണ്ട് ആ പരിപാടികളിൽ നിങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാവണം എന്ന് പാർട്ടി ആവശ്യപ്പെടുന്നില്ല. മറിച്ച് ഈ പരിപാടിയിൽ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണം. നിങ്ങളുടെ അഭിവാദ്യം പ്രിയപ്പെട്ട നമ്മുടെ എം പിക്ക് സമർപ്പിക്കാനുള്ള അവസരവും ഉണ്ടാകും. പക്ഷേ ഏത് പരിപാടിയിലും നമ്മൾ പങ്കെടുക്കുമ്പോഴും നമ്മൾ കൃത്യമായ മതബോധത്തെ സൂക്ഷിക്കേണ്ടവരാണെന്ന ബോധ്യത്തോടു കൂടി സംഘടനാ രംഗത്ത് പ്രവർത്തിക്കാൻ കുറച്ചുകൂടി ജാഗ്രത നമ്മൾ കാണിക്കേണ്ടതുണ്ട് എന്ന് ചില അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ സൂചിപ്പിക്കേണ്ടി വരികയാണ്.